MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Barcelona versus Atletico Bilbao. ഇന്നലത്തെ മത്സരം അത്ലറ്റിക്കോ ബിൽബാവോയെ Barcelona എതിരില്ലാത്ത 5 ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലത്തെ മത്സരം ഒരു ഗംഭീര വിജയം തന്നെയാണ് Barcelona നേടിയെടുത്തിട്ടുള്ളത്. ഇന്നലത്തെ മത്സരത്തിൽ Barcelona യ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് Ferran Torres, Fermin Lopez, Rooney, Raphinha എന്നിവരായിരുന്നു. ഇന്നലെ റാഫിന്യയുടെ വക 2 ഗോളും ഒരു അസിസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫെർമിൻ ലോപ്പസിൻ്റെ വക 1 ഗോളും 2 അസിസ്റ്റും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ റൂണിയുടെ വകയും 1 ഗോളും 2 അസിസ്റ്റും ഉണ്ടായിരുന്നു. ഇന്നലെ എന്തുകൊണ്ടും മികച്ച രീതിയിൽ തന്നെയായിരുന്നു Barcelona യുടെ എല്ലാ കളിക്കാരും കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ Barcelona സൂപ്പർ കപ്പിൻ്റെ ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ഇത് ബാഴ്സ ആരാധകരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ ആദ്യ 11 പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നത് തന്നെ ഒരു അതിശയകരമായിരുന്നു. ഇന്നലത്തെ മത്സരത്തിൽ ലാമിൻ യമാൽ ആദ്യ 11-ൽ ഉണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ ഫെറാൻ ടോറസ്, റാഷ്ഫോർഡ് ഇവരൊന്നും ആദ്യ 11-ൽ തന്നെ ഉണ്ടായിരുന്നില്ല. ഇന്നലത്തെ ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിക്കൊണ്ട് ജോൻ ഗാർഷിയ. ഇനി ഡിഫൻസീവിൽ നമ്മൾ നോക്കുമ്പോൾ Jules Kounde, Pau Cubarsi, Eric Garcia, Balde എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരായിട്ട് പെഡ്രി, ഫ്രാങ്കി ഡിയോങ് എന്നിവരായിരുന്നു. ഇനി അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായിട്ടുണ്ടായിരുന്നത് അത് ഫെർമിൻ ലോപ്പസ് ആയിരുന്നു. അതുപോലെ തന്നെ ഇനി മുന്നേറ്റ നിര നോക്കുമ്പോൾ റൂണി, അതുപോലെ തന്നെ റാഫിന്യ, ഫെറാൻ ടോറസ് എന്നിവരായിരുന്നു. ഒരു മികച്ച സ്കോഡ് തന്നെയായിരുന്നു ഇന്നലെ ഹാൻസി ഫ്ലിക്ക് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.